ഹലോ ഞാൻ സോന ഹിലിൻ ഹാപ്പിനെസ്സിലെ കൺസൾട്ടൻറ്റ് സൈക്കോളജിസ്റ്റാണ് ഞാൻ ഇന്ന് ഡിസ്കസ് ചെയ്യാൻ വേണ്ടി പോകുന്നത് അവോഡൻ പേഴ്സണാലിറ്റി കുറിച്ചാണ് ഇത് ക്ലസ്റ്റർ സീൽ വരുന്ന പേഴ്സണാലിറ്റി ഡിസോർഡർ ആണ് ഇതിൻ്റെ കൂടെയുള്ള മറ്റ് പേഴ്സണാലിറ്റി ഡിസോർഡേഴ്സാണ് ഡിപ്പൻ പേഴ്സണാലിറ്റി ഡിസോർഡർ ഒബ്സസീവ് കമ്പൽസീവ് പേഴ്സണാലിറ്റി ഡിസോർഡർ അവോഡിൻ പേഴ്സണാലിറ്റി ഡിസോർഡർ ഉള്ള ആളുകൾ എന്ന് പറയുന്നത് എപ്പോഴും അവരുടെ ചിന്ത എന്ന് പറയുന്നത് തനിക്കൊന്നും ചെയ്യാൻ കഴിയത്തില്ല അല്ലെങ്കിൽ തന്നെ ഈ ഒരു കാര്യം ഏൽപ്പിച്ചിട്ടുണ്ടെങ്കിൽ അത് ഭംഗിയായിട്ട് ചെയ്യാനുള്ള കഴിവ് തനിക്കില്ല എന്ന് വിചാരിച്ച് എപ്പോഴും നെഗറ്റീവായിട്ട് കാണുന്ന ആളുകളായിരിക്കും ഇത്തരത്തിലുള്ള പേഴ്സണാലിറ്റി ഡിസോർഡറുള്ള ആളുകൾ അതുപോലെ തന്നെ ഇവർക്ക് എപ്പോഴും സെൽഫ് കോൺഫിഡൻസ് ഒന്നും വളരെ കുറവായിരിക്കും സെൽഫ് എസ്റ്റീം ഒക്കെ വളരെ കുറവായിരിക്കും ഇനി ഒരു സോഷ്യൽ ഗ്യാദറിങ്ങിൽ അല്ലെങ്കിൽ ഇവർ ഏതെങ്കിലും റെസ്പോൺസിബിലിറ്റീസോ ഡ്യൂട്ടീസൊക്കെ ഏൽപ്പിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവർക്കത് ഭംഗിയായി ചെയ്യാൻ കഴിയും എന്നതുകൊണ്ട് തന്നെ ഇവരത് മാക്സിമം ഒഴിഞ്ഞു മാറി അല്ലെങ്കിൽ ഒഴിവാക്കി വിടാനായിട്ടാണ് ചാൻസ് കൂടുതലുള്ളത് മറ്റുള്ള ആളുകളുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന കാര്യങ്ങള് ഇവർക്ക് ഏറ്റെടുത്ത് ചെയ്യാൻ വേണ്ടിയിട്ട് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും അതുപോലെ തന്നെ ഒരു ഗ്രൂപ്പ് വർക്കൊക്കെ ആണെങ്കിൽ എല്ലാവരും ഒരുമിച്ചിരുന്ന് ചെയ്യുന്ന സാഹചര്യങ്ങളൊക്കെ ഇവർ മാക്സിമം ഒഴിഞ്ഞു മാറി നിൽക്കും കാരണം ഞാൻ അവിടെ പറയുന്ന കാര്യങ്ങൾ തെറ്റിപ്പോകുമോ അല്ലെങ്കിൽ ആ ഒരു സമയത്ത് എനിക്കത് പറയാൻ പറ്റിയില്ലെങ്കിലോ അല്ലെങ്കിൽ എനിക്കതൊന്നും ചെയ്യാനുള്ള കഴിവില്ല എന്നുള്ള ചിന്തകളായിരിക്കും ഇവരെ എപ്പോഴും ഇത് ചെയ്യിപ്പിക്കുന്നുണ്ടാവുന്നത് ഇനി ഇവർ ഒഴിവാക്കി വിടുന്നത് ഇവരുടെ ജോലിക്കാർ പോലും അല്ലെങ്കിൽ ഇവരുടെ മുന്നോട്ടുള്ള ഗ്രോത്തുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളാണെങ്കിൽ പോലും ഇവർക്ക് അത് ചെയ്യാനുള്ള പേടി കാരണം അത് അതിനൊന്നും നിൽക്കാതെ ഇവർ ട്രൈ ചെയ്യാതെ അത് മാക്സിമം ഒഴിഞ്ഞു മാറി തന്നെ നിൽക്കുകയാണ് സാധാരണയായിട്ട് ചെയ്യാറുള്ളത് മറ്റുള്ള ആളുകൾ ഇവർ എന്ന് ഉറപ്പുണ്ടെങ്കിൽ മാത്രമേ ഇവർ മറ്റുള്ള ആളുകളോട്ട് സംസാരിക്കാനോ അല്ലെങ്കിൽ അവരുമായിട്ട് കൂടുതൽ അറ്റാച്ച്മെൻറ്റ് കാണിക്കാനോ ശ്രമിക്കാറുള്ളൂ അല്ലെങ്കിൽ ഇവരെപ്പോഴും ഒതുങ്ങി ഒതുങ്ങി മാറി മാറി നിൽക്കുകയാണ് സാധാരണയായിട്ട് ചെയ്യാറുള്ളത് മറ്റുള്ളവർ കളിയാക്കുമോ കുറ്റപ്പെടുത്തുമോ എന്ന പേടി കാരണം ഇവർ എപ്പോഴും റിലേഷൻഷിപ്പിലൊന്നും വലിയ താല്പര്യം കാണിക്കാതെ ഒഴിഞ്ഞു മാറി നിൽക്കുന്ന ആളുകളാണ് അതുപോലെ തന്നെ ഇവരെപ്പോഴും തന്നെയും മറ്റുള്ള ആളുകളുമായിട്ട് കമ്പയർ ചെയ്തുകൊണ്ടിരിക്കും കാരണം എന്തെങ്കിലും ഒരു ഡ്യൂട്ടീസ് ഇവർക്കും മറ്റുള്ള ആളുകൾക്കും ഈക്വലി കൊടുക്കുകയാണെങ്കിൽ തന്നെ ഇവരെപ്പോഴും ചിന്തിക്കുന്നുണ്ടാവുന്നത് എനിക്ക് മറ്റുള്ള ആളുകളുടെ അത്രയും വൃത്തിക്ക് ചെയ്യാൻ അറിയില്ല അല്ലെങ്കിൽ എനിക്ക് അവൻ്റെ അത്രയും സംസാരിക്കാൻ അറിയില്ല അതുകൊണ്ട് തന്നെ എനിക്കവിടെ പോകാൻ പറ്റില്ല അല്ലെങ്കിൽ എനിക്ക് ആ ഒരു കാര്യം ഏറ്റെടുത്ത് ചെയ്യാൻ കഴിയില്ല അങ്ങനെ മറ്റുള്ളവർ ഇവരെയും തമ്മിൽ കമ്പയർ ചെയ്തിട്ട് എപ്പോഴും നെഗറ്റീവായിട്ട് കാണുന്ന ആളുകളായിരിക്കും ഇവർ മറ്റുള്ള ആളുകൾക്ക് ഒരുപാട് കഴിവുകളുണ്ട് എനിക്ക് കഴിവുകളൊന്നുമില്ല അല്ലെങ്കിൽ എനിക്ക് നന്നായി സംസാരിക്കാൻ അറിയത്തില്ല അങ്ങനെയുള്ള ചിന്തകളായിരിക്കും ഇവർക്ക് എപ്പോഴും ഉണ്ടാവുന്നത് ഒരു എക്സാമ്പിൾ ആയിട്ട് പറയുകയാണെങ്കിൽ ഇവർക്ക് ജോലി സ്ഥലത്തൊക്കെ പുതിയ റെസ്പോൺസിബിലിറ്റീസോ ഡ്യൂട്ടീസോ ഏൽപ്പിച്ചിട്ടുണ്ടെങ്കിൽ തന്നെ ഇവർ അതൊന്നും ഏറ്റെടുക്കാൻ തയ്യാറാവാതെ അല്ലെങ്കിൽ അതൊന്നും ഭംഗിയായിട്ട് ചെയ്യാൻ കഴിയാതെ മാറി മാറി നിൽക്കുകയാണ് സാധാരണയായിട്ട് ചെയ്യാറുള്ളത് ഇവരെപ്പോഴും മറ്റുള്ളവർ തന്നെ ക്രിറ്റിസൈസ് ചെയ്യുന്നതും ജഡ്ജ് ചെയ്യുന്നതും ഒക്കെ ഇവർക്ക് വളരെ ബുദ്ധിമുട്ടുള്ള കാര്യമാണ് അതുകൊണ്ട് തന്നെ ഇവരെപ്പോഴും ചിന്തിക്കുന്നത് എന്നെ മറ്റുള്ളവർ നെഗറ്റീവായിട്ട് വിലയിരുത്തുമോ അതുകൊണ്ട് എൻ്റെ ഇമ്പ്രഷൻ പോകുമോ ഓർത്തിട്ട് മറ്റുള്ള ആളുകളൊന്നും മറ്റുള്ള ആളുകളോടൊന്നും സംസാരിക്കാൻ താല്പര്യമില്ലാതെ എപ്പോഴും മാറി മാറി നിൽക്കുന്ന ആളുകളായിരിക്കും ഇനി ഒരു സിറ്റുവേഷനിൽ ചെല്ലുകയാണെങ്കിൽ തന്നെ മറ്റുള്ളവർ തന്നെ ക്രിറ്റിസൈസ് ചെയ്യുമോ എന്ന് ഓർത്തിട്ട് ആ ഒരു സിറ്റുവേഷനിൽ നിന്നും ഇവർ ഒഴിഞ്ഞു മാറാറുണ്ട് ഇവർക്ക് സെൽഫ് കോൺഫിഡൻസ് എന്ന് പറയുന്നത് വളരെ കുറവായിരിക്കും മറ്റുള്ള ആളുകൾ ഇവരെ സോഷ്യൽ സിറ്റുവേഷനിലേക്ക് സംസാരിക്കാൻ വിളിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവർക്ക് അങ്ങോട്ടേക്ക് പോകാനൊക്കെ വളരെ ബുദ്ധിമുട്ടായിരിക്കും കാരണം ആളുകൾ കൂടുന്ന സാഹചര്യങ്ങൾ അങ്ങനെയുള്ള വേദികളെയൊക്കെ ഇവർക്ക് ഭയങ്കര പേടിയായതുകൊണ്ട് തന്നെ ഇവർ അതിൽ നിന്നെല്ലാം ഒഴിഞ്ഞു മാറി നിൽക്കുകയാണ് സാധാരണ ചെയ്യാറുള്ളത് ഇങ്ങനെയൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ സോഷ്യലി അവരെപ്പോഴും ഒറ്റപ്പെട്ടു നിൽക്കാൻ ആഗ്രഹിക്കുന്ന വ്യക്തികളായിരിക്കും സോഷ്യൽ സിറ്റുവേഷനിലോ അല്ലെങ്കിൽ പുതിയ പുതിയ ആളുകളോടൊന്നും പരിചയപ്പെടാൻ താല്പര്യമില്ലാതെ ഒറ്റയ്ക്ക് ഒഴിഞ്ഞു മാറി നിൽക്കാൻ വേണ്ടിയിട്ട് ആഗ്രഹിക്കുന്ന ആളുകളായിരിക്കും ഇങ്ങനെ ഇവർക്ക് വരുന്ന ഒരുപാട് നല്ല നല്ല അവസരങ്ങളെയും ഓപ്പർച്യൂണിറ്റികളെയൊക്കെ ഇവർ മാക്സിമം അതിൽ നിൽക്കാതെ സ്വയം ഒഴിഞ്ഞു മാറി നിൽക്കുകയാണ് ചെയ്യാറുള്ളത് ഒരു ഉദാഹരണത്തിന് പറയുവാണെങ്കിൽ ഇവർ ഇൻ്റർവ്യൂവിന് വിളിച്ച സമയത്ത് ഇവർക്ക് അവിടെ പോകാൻ വേണ്ടി ഒരു പേടിയാണ് അവർക്ക് അറ്റൻഡ് ചെയ്യാൻ പേടിയാണ് കാരണം അവരെന്നെ റിജക്റ്റ് ചെയ്യുമോ എന്ന് ഓർത്തിട്ട് അറ്റൻഡ് ചെയ്ത് കഴിഞ്ഞാൽ മാത്രമേ അവരെ റിജക്റ്റ് ചെയ്യുമോ ഇല്ലയോന്ന് അവർക്ക് മനസ്സിലാക്കാൻ പറ്റുള്ളൂ എന്നാൽ പോലും അവർക്കത് ട്രൈ ചെയ്യാൻ നിൽക്കാതെ അവരത് മാറി നിൽക്കുകയാണ് ചെയ്യാറുള്ളത് അത്തരത്തിൽ ജോലി കിട്ടാനുള്ള ഓപ്പർച്യൂണിറ്റികളെ അല്ലെങ്കിൽ പഠനവുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളെ എല്ലാത്തിൽ നിന്നും അവർ മാറി നിൽക്കും നിൽക്കുന്ന അവസ്ഥയാണ് ഈ ഒരു അവോർഡൻ പേഴ്സണാലിറ്റി ഡിസോർഡർ ഉള്ള വ്യക്തികളിൽ കണ്ടുവരാറുള്ളത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ എന്തിനും ഏതിനും എനിക്കത് ചെയ്യാൻ പറ്റുമോ അല്ലെങ്കിൽ എനിക്കത് ചെയ്യാൻ കഴിവില്ല അല്ലെങ്കിൽ ഇങ്ങനെയുള്ള സിറ്റുവേഷനിൽ ആളുകളിടയ്ക്ക് നിൽക്കാൻ വേണ്ടി എനിക്ക് സാധിക്കുമോ അവരോട് സംസാരിക്കാൻ പറ്റുമോ അങ്ങനെയുള്ള ഒരുപാട് ചിന്തകൾ കാരണം എല്ലാം മാക്സിമം അവോയ്ഡ് ചെയ്യുന്ന വ്യക്തികളാണ് ഈ ഒരു അവോർഡൻ പേഴ്സണാലിറ്റി ഡിസോർഡറുള്ള വ്യക്തികൾ എന്ന് പറയുന്നത് അവ ഉടൻ പേഴ്സണാലിറ്റി ഡിസോർഡർ ആളുകൾ ഉണ്ടാവാനായിട്ടുള്ള ഒരുപാട് കാരണങ്ങളുണ്ട് അതിൽ ഒന്നാമതായിട്ട് പറയുകയാണെങ്കിൽ നമുക്ക് പറയാം ജനറ്റിക് ഫാക്ടേഴ്സ് ഫാമിലി ഹിസ്റ്ററി നമ്മുടെ ഗ്രാൻഡ് പാരൻസിനോ പേരൻസിനോ ഈ ഒരു പ്രശ്നം ഉണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമുക്കത് ഉണ്ടാവാനായിട്ടുള്ള ചാൻസുകളുണ്ട് അതുപോലെ തന്നെ എൻവോറൺമെൻറ്റൽ ഫാക്ടേഴ്സ് നമ്മുടെ കുട്ടിക്കാലം എങ്ങനെയാണ് നമ്മൾ വളർന്നു വരുന്ന സാഹചര്യങ്ങൾ നമ്മുടെ വീട്ടിലെ അന്തരീക്ഷങ്ങൾ അതൊക്കെ ഈ ഒരു അബോർഡൻ പേഴ്സണാലിറ്റി ഡിസോർഡറുമായിട്ട് ബന്ധപ്പെട്ട് കിടക്കുന്നുണ്ട് നിങ്ങൾക്കോ അല്ലെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനോ ഇങ്ങനെ ഒരു പ്രശ്നം ഉണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നല്ലൊരു മെൻറ്റൽ ഹെൽത്ത് പ്രൊഫഷനെ കണ്ട് അവർ ഹെൽപ്പ് ചോദിക്കാനേ വേണം വീണ്ടും ഒരു സൈക്കോളജി റിലേറ്റഡ് ആയിട്ട് വീഡിയോ ആയിട്ട് കാണാം താങ്ക്